വീണ്ടും വീണ്ടും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ലഹരിക്കടിമയായ ഒരു മകൻ ഉമ്മയെ വെട്ടിയിരിക്കുന്നു.
രണ്ടാഴ്ചകൾക്ക് മുമ്പാണ് കോഴിക്കോട് അടിവാരത്ത് നിന്നും ഇതേപോലെ ഒരു വാർത്ത എത്തിയത്, ലഹരിക്കടിമയായ മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു എന്നത്. അതേപോലെ തന്നെ മറ്റൊരു അമ്മയെ മറ്റൊരു മകൻ കഴുത്തറുത്തിരിക്കുന്നു. പത്ത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച പൊന്നുമകനാൽ ഒരമ്മ കൂടി മകന്റെ ക്രൂരതയ്ക്ക് ഇരയായിരിക്കുന്നു.
തൃശൂർ കൊടുങ്ങല്ലൂർ അരീക്കോടാണ് ഈ സംഭവം. ഒരു മകൻ അമ്മയുടെ കഴുത്തറുത്തിരിക്കുന്നു. വീട്ടിലെ ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് അമ്മയെ ആശുപത്രിയിലെത്തിച്ചത്. ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ് ഇപ്പോൾ ഉള്ളത്. മരപ്പാലത്തിന് സമീപം ഊമന്തറ ആലുവേലിക്കകത്ത് ജലീലിന്റെ ഭാര്യ സീനത്തിനെയാണ് മകൻ മുഹമ്മദ് ഇരുപത്തിനാല് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ സീനത്തിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദിനെ കൊടുങ്ങല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ലഹരിക്കടിമയായ മുഹമ്മദ് സീനത്തിനെ ആക്രമിക്കുകയായിരുന്നു. മൂന്ന് വർഷം മുൻപ് മുഹമ്മദ് തന്റെ പിതാവ് ജലീലിനെയും ആക്രമിച്ചിരുന്നു.
ഇപ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരിക്കടിമയായ കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് വീട്ടിൽ ഉറങ്ങാൻ സാധിക്കുന്നില്ല. എപ്പോഴും ഭയമാണ്. അവർക്ക് ആവശ്യം എപ്പോഴും പണമായിരിക്കും. ഇത് എല്ലാ സമയത്തും മാതാപിതാക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഈ കുട്ടിയെ വളർത്തി വലുതാക്കുന്നത്. ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസവും കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ കുട്ടികൾ നമ്മുടെ ചിറകിൻ്റെ കീഴിൽ നിന്നും പഠിക്കാനായോ മറ്റോ പുറത്തേക്ക് വിടുമ്പോൾ അവരെ കാത്തു നിൽക്കുന്നത് വലിയൊരു ലഹരിയുടെ മാഫിയ തന്നെയാണ്. അവരുടെ കെണിയിൽപ്പെട്ടു പോകുന്ന കുട്ടികളെ നിയന്ത്രിക്കാനാവാതെ മാതാപിതാക്കൾ വിഷമിക്കുകയാണ്. അത്രയും കാലം ശാന്ത സ്വഭാവമുള്ള തൻ്റെ പൊന്നോമന മക്കൾ, തങ്ങൾ പറയുന്നതെല്ലാം അനുസരിക്കുന്ന, തങ്ങളോടൊപ്പം സ്നേഹം പങ്കിടുന്ന തൻ്റെ പൊന്നോമന മക്കൾ പെട്ടെന്നൊരു ദിവസം അവർ മാറുകയാണ്. അവരുടെ സ്വഭാവത്തിൽ ചേഞ്ച് വരികയാണ്. അവർ തങ്ങളോട് ആക്രോശിക്കുകയും ആജ്ഞാപിക്കുകയും ഒക്കെ ചെയ്യും. നിരന്തരം പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കും. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് ഇവർ ആവശ്യപ്പെടുന്ന പണം നിരന്തരം കൊടുക്കാൻ പറ്റുക? ഇവർ ചോദിക്കുന്ന പണം കൊടുക്കാതെ വരുമ്പോൾ മാതാപിതാക്കളടക്കം ഇവരുടെ ശത്രുക്കളാകുകയാണ്. ഇവരുടെ ശത്രുവായ മാതാപിതാക്കളെ അടക്കം എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അവരെ കൊല്ലണം എന്നൊരു ചിന്തയിലേക്ക് ഈ കുട്ടികളെത്തുന്നു. ഇങ്ങനെയൊക്കെ നമ്മുടെ കുട്ടികൾ നശിക്കുന്നത് കണ്ടിട്ടും നമ്മുടെ സമൂഹം നശിക്കുന്നത് കണ്ടിട്ടും ഒന്നും ശബ്ദിക്കാനാവാതെ, അതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കഴിയാതെ നമ്മളിങ്ങനെ നിസ്സഹായരായി നിൽക്കുകയാണ്. നാളെ നമ്മൾക്ക് എന്ത് സംഭവിക്കും എന്നതിൽ യാതൊരു ഉറപ്പുമില്ല. നമ്മൾ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെട്ടേക്കാം നമ്മളെ മക്കളാൽ തന്നെ. ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോഴുള്ള പോക്കുകൾ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു മകൻ അച്ഛനെ വെട്ടിക്കൊന്നത്. അത് ആ കുടുംബത്തിൽ സാമ്പത്തിക കുറവ് കൊണ്ടല്ല, വിദ്യാഭ്യാസം കൊടുക്കാഞ്ഞിട്ടല്ല, പഠിക്കാൻ പോയ സമയത്ത് മറ്റേതോ ഒരു കെണിയിൽ പെട്ടുപോയത് കൊണ്ടാണ്.
ആ കെണിയിൽ നിന്ന് മുക്തനാകാൻ ഈ കുട്ടിക്ക് കഴിയുന്നില്ല. ഒരിക്കൽ ആ കെണിയിലേക്ക് വീണു കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്ന് കരകയറാൻ വളരെ പ്രയാസമാണ്.